ഇടുക്കിയിലധികം എക്സ്പ്ലോർ ചെയ്യാത്ത എന്നാൽ അതിമനോഹരമായ ഒരുപാട് കൊച്ചു കൊച്ചു സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മളിന്ന് പോകുന്നത്, പൈനാവിനടുത്തുള്ള microwave view point. Thodupuzha Cheruthoni റൂട്ടിൽ പോകുമ്പോൾ നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ഒക്കെയായി വെറുതെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. വൈകുന്നേരങ്ങളിലായിരിക്കും കൂടുതൽ നല്ലത്. കുറച്ച് നടക്കാനുണ്ട്. ഇതുപോലെ രണ്ട് വശവും പുല്ല് വളർന്നു നിൽക്കുന്നതിൻ്റെ ഇടയിലൂടെ ചുറ്റുമുള്ള മലനിരകളൊക്കെ കണ്ട് നടക്കുന്നത് നല്ല രസമാണ്. കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഇതുപോലെ പാറകൾ കാണാം. ഈ പാറകൾക്ക് മുകളിൽ നിന്നാൽ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും. ഇടുക്കി റിസർവോയറിൻ്റെ ഭാഗങ്ങൾ ഇവിടെ നിന്ന് കാണാം. വനത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണിവിടം. ചിലപ്പോൾ ആനകളൊക്കെ വരാറുണ്ടെന്നാണ് കേട്ടത്. കാടിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, ജില്ലാ പഞ്ചായത്ത്, കളക്ട്രേറ്റ്, കേന്ദ്രീയ വിദ്യാലയ ഒക്കെയാണ് ഇവിടെ കാണുന്ന ബിൽഡിങ്സ്. ഇവിടെ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോൾ അടിപൊളി ഒരു മഴ അങ്ങ് പെയ്തു. മഴ ഇടുക്കിയെ കൂടുതൽ സുന്ദരിയാക്കുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. മഴയും കോടമഞ്ഞും തണുപ്പും ഒക്കെയായി ഒരു കിടിലം വൈബ്. ഈ ടവർ ഇവിടെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു മൈക്രോവേവ് വ്യൂ പോയിന്റ് എന്ന പേര് വന്നത്. കുറച്ചുകൂടി നാടൻ പേരാകാമായിരുന്നു, കുയിലിമല വ്യൂ പോയിന്റ് എന്ന് വല്ലതും. മഴ പെയ്ത് കിടക്കുന്ന വഴിയിലൂടെ തിരിച്ചുള്ള നടത്തവും അടിപൊളിയായിരുന്നു.